എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup five thousand only. Labs M H L. Free home collection service.
ലോകപ്രശസ്ത ചിത്രകാരന്മാരും കൊടുങ്ങല്ലൂർ സ്വദേശികളുമായ ആർട്ടിസ്റ്റ് മാധവമേനോൻ, ആർട്ടിസ്റ്റ് നാരായണമേനോൻ എന്നിവരുടെ സ്മരണയ്ക്കായി ജന്മനാട്ടിൽ ആർട്ട് ഗാലറി തുടങ്ങുന്നു. പുതിയ നഗരസഭാ ബസ് സ്റ്റാൻഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന മുസിരീസ് അറൈവൽ സെന്ററിൽ ആർട്ട് ഗാലറി ആരംഭിക്കാൻ മുസിരീസ് പൈതൃക പദ്ധതി ഡയറക്ടർ ബോർഡ് അനുവാദം നൽകി. നഗരസഭാ ഭരണസമിതിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ആർട്ട് ഗാലറിക്ക് ഇടം ലഭിച്ചത്. നേരത്തെ പഴയ നഗരസഭാ കെട്ടിടത്തിൽ ആർട്ടിസ്റ്റ് മാധവമേനോന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ആർട്ട് ഗാലറി പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കെട്ടിടം ജീർണാവസ്ഥയിലായതിനെ തുടർന്ന് ഗാലറി അടച്ചുപൂട്ടി. ആർട്ടിസ്റ്റ് മാധവമേനോന്റെ ചിത്രങ്ങൾക്കൊപ്പം നാരായണമേനോന്റെ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തി artist Madhava Menon, artist Narayana Menon art gallery തുടങ്ങണമെന്നാവശ്യപ്പെട്ട് പതിമൂന്നാം വാർഡ് കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ കൗൺസിലിൽ അവതരിപ്പിച്ച പ്രമേയം നഗരസഭ അംഗീകരിക്കുകയും തുടർന്ന് മുസിരിസ് പൈതൃക പദ്ധതിയുടെ സഹായം തേടാൻ തീരുമാനിക്കുകയും ചെയ്തു. Chairperson T K Geetha, vice chairman advocate V S Dinal, മുൻ ചെയർമാൻ കെ ആർ ജൈത്രൻ എന്നിവർ മുസിരിസ് പൈതൃക പദ്ധതി ഡയറക്ടർ ബോർഡുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എം എൽ എമാരായ V R Sunilkumar, E T Tyson master എന്നിവരും പദ്ധതിക്കായി ഇടപെടൽ നടത്തി. കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിക്ക് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.